ഞാനിന്ന് വളരെ ദുഃഖിതനാണ്. വാസ്തവത്തിൽ ഇന്ത്യക്കാരനായിട്ട് ജനിച്ചതിൽ എനിക്ക് വല്ലാത്ത അപമാനം തോന്നുന്നു. ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് വല്ലാത്ത നിസ്സഹായാവസ്ഥ അനുഭവപ്പെടുന്നു. ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു. വാസ്തവത്തിൽ ഇന്ന് നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ ജീവൻ കിടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെന്തോ വാരി വലിച്ച് കഴിച്ചു, അത്രയേ ഉള്ളൂ. ഇതിനൊക്കെ കാരണം ഒരേ ഒരു മനുഷ്യനാണ്, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇദ്ദേഹം യു പിയിലെ ഒരു പ്രസംഗം, ആ പ്രസംഗം എന്നെ നടുക്കിക്കളഞ്ഞു. ആദിത്യനാഥ് പ്രസംഗിക്കുന്നു, പറഞ്ഞാൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ, ചെയ്തു പോന്ന ശീലം മാറ്റാത്തവരുണ്ടെങ്കിൽ അവരെ കൊണ്ടത് മാറ്റിക്കാൻ ചില ഡെൻറ്റിങ്ങും പെയിൻറ്റിങ്ങും വേണ്ടിവരും. എന്താ ഡെൻറ്റിങ്ങും പെയിൻറ്റിങ്ങും? ഡെൻറ്റിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാർ ഓടിച്ച് എവിടെയെങ്കിലും ഇടിച്ചു കഴിഞ്ഞാൽ അതിനൊരു ചളുക്ക് വീഴുമല്ലോ, കുറച്ച് പെയിൻറ്റും ഒക്കെ പോവും. ഈ ചളുക്ക് മാറ്റാനായിട്ട് നമ്മൾ മറുവശത്തൂടെ ഇടിച്ച് ചളുക്ക് നേരെയാക്കും, അപ്പോഴും പോകും കുറേ പെയിൻറ്റ്. ഈ പെയിൻറ്റും പുട്ടിയൊക്കെ പണ്ടാരും രണ്ടാമത് അടിക്കുന്നതാണ് ഡെൻറ്റിങ്. പെയിൻറ്റിങ് എന്ന് പറയുന്നത് പെയിൻറ്റിങ് തന്നെ, അതിന് മുകളിൽ ഫൈനൽ കോട്ടടിക്കുന്ന പെയിൻറ്റിങ്. ഇത് ന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമാണ് എന്ന് യോഗി ആദിത്യനാഥ് ഭംഗ്യന്തരേണ പ്രസംഗിക്കുന്നു. ഹിന്ദു ഉത്സവങ്ങൾ അത് നടക്കുമ്പോൾ ചൊറിഞ്ഞു വരുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ അവർക്ക് ആ സ്വഭാവം മാറാൻ ഡെൻറ്റിങ്ങും പെയിൻറ്റിങ്ങും വേണ്ടിവരും എന്ന് പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. വാസ്തവത്തിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമല്ലേ? അവരെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ? അവർക്ക് പ്രത്യേക സ്റ്റാറ്റസും പദവിയും ഒക്കെ ഉള്ളതല്ലേ? അവരെന്ത് ചെയ്തു എന്നാണ്? ഹിന്ദുക്കളുടെ ഉത്സവമല്ലാതെ വേറെ ആരുടെ ഉത്സവമാണ് അവർക്ക് അലങ്കോലപ്പെടുത്താൻ പറ്റുക? ഇപ്പോൾ എന്താ ആ ഹിന്ദുക്കളുടെ ദസറ, നവരാത്രി, എന്തോ തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ആളൊക്കെ കൂടിയിട്ട് ഏതോ ഒരു ദേവിയൊക്കെ വികൃത രൂപത്തെയൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന ഇതെന്തൊരു പരിപാടി ഇത്? വിഗ്രഹാരാധന പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. ആ വിഗ്രഹം കണ്ടാൽ എറിഞ്ഞുടയ്ക്കുകയല്ലാതെ ഇസ്ലാമിന് വേറെ മാർഗമില്ല എന്ന് യോഗിക്ക് അറിഞ്ഞുകൂടെ? ഭരണഘടനയിൽ ഇതിനുള്ള പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്, അത് യോഗിക്ക് അറിഞ്ഞുകൂടെ? ഇത്ര ജനാധിപത്യ വിരുദ്ധനായ ഫാസിസ്റ്റായ ഒരു മനുഷ്യൻ ഭരിക്കുന്ന നാട്ടിൽ എങ്ങനെയാണ് മാനമര്യാദയായിട്ട് എന്നെ പോലെയുള്ള ആളുകൾ കഴിയുക എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. സംഭവം ഇതാണ്, യു പിയിൽ കോൺപൂരിലാണ് തുടക്കം കേട്ടോ. കോൺപൂരിലെ ഒരു ഗലിയിൽ, ചെറിയൊരു ഇടവഴിയിൽ ഒരു കടയുടെ മുമ്പിൽ ഒരാൾ I love Muhammad എന്ന് ഒരു ബോർഡ് അതോ ബാനറോ കെട്ടുന്നു.
അയാളുടെ കടയിൽ മാത്രമല്ല, അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് മൂന്ന് കടയുടെ മുമ്പിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇയാൾ ഈ ബാനർ കെട്ടി. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കടക്കാർ പറഞ്ഞു, എടോ ഇത് അഴിച്ചുകളാ, താൻ താൻ മുഹമ്മദിനെ ലവ് ചെയ്യുന്നുണ്ടെങ്കിൽ താനങ്ങ് ലവ് ചെയ്താൽ മതി, എൻ്റെ കടവാതിക്കൽ ഇത് പറ്റില്ല എന്ന്. വാസ്തവത്തിൽ ഇങ്ങനൊരു ന്യൂനപക്ഷത്തെ ദ്രോഹിക്കാൻ പാടില്ല. ഒരു ബാനർ കെട്ടാൻ, I love Muhammad എന്നൊരു ബാനർ കെട്ടാൻ ഇവിടെ മുസ്ലിങ്ങൾക്ക് അവകാശമില്ലേ? ഭരണഘടനയിൽ അവകാശമുണ്ടല്ലോ. ഭരണഘടനയിൽ അംബേദ്കർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് ഏത് ബാനറും എവിടെയും കെട്ടാമെന്ന് അംബേദ്കർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഭരണഘടന തുറന്നു നോക്ക്. അപ്പോൾ അങ്ങനെയുള്ള അവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ മുസ്ലിങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. അവർക്കും ഈ നാട്ടിൽ അവകാശമില്ലേ? അഥവാ അവർക്കല്ലേ അവകാശമുള്ളൂ? അതിനെ ചോദ്യം ചെയ്തത് അവർക്ക് പിടിച്ചില്ല. പരാതിയായി, പോലീസായി. പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, എന്തൊരു അതിക്രമമാണെന്ന് നോക്കണേ. പോലീസുകാർ പറയുകയാണ്, എടോ താൻ തൻ്റെ കടവാതിക്കൽ മാത്രം ബോർഡ് വെച്ചാൽ മതി, വേറെ കടവാതിക്കലൊന്നും താൻ വയ്ക്കണ്ട. എന്തൊരു കഷ്ടം! ഈ നാട്ടിൽ നിയമവാഴ്ചയുണ്ട്, എനിക്ക് മനസ്സിലാവണില്ല. മറ്റൊരാളുടെ കടയുടെ മുമ്പിൽ I love Muhammad എന്ന് ബോർഡ് വയ്ക്കാൻ എനിക്ക് അവകാശമില്ലേ? ഞാനൊരു മുസൽമാനാണ്, ഞാൻ ന്യൂനപക്ഷമാണ്. എന്നെ കാണുമ്പോൾ തോർത്ത് അരയിൽ കെട്ടി തൊഴേണ്ടവരാണ് ബാക്കിയുള്ളവർ. അവരാണ് പറയുന്നത് അവരുടെ കടയുടെ മുമ്പിൽ ബാനർ വയ്ക്കാൻ പറ്റില്ല. എന്തു ചെയ്യും? ന്യൂനപക്ഷമായതുകൊണ്ടും ഭയം കൊണ്ടും ഒന്നടങ്ങിയെങ്കിലും ബറേലിയിൽ വീണ്ടും I love Muhammad പ്രത്യക്ഷപ്പെട്ടു. ന്യൂനപക്ഷങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഈ I love Muhammad എന്നുള്ള ബോർഡിന് പുറത്ത് പിള്ളേർ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഒരു പന്ത് വന്ന് വീണു. ഉടനെ ന്യൂനപക്ഷങ്ങൾ ബഹളം തുടങ്ങി. തുടങ്ങണമല്ലോ. I love Muhammad എന്ന് എഴുതിയ ബോർഡിന് പുറത്ത് ഈ പിള്ളേർക്ക് ക്രിക്കറ്റ് പന്ത് അടിച്ച് കയറ്റാനുള്ള അവകാശം എന്താ? സത്യം പറഞ്ഞാൽ പിള്ളേരെ കാലെ പിടിച്ച് തെങ്ങിൻ്റെ കടക്കടിക്കണ്ടേ ആ പിള്ളേരെയൊക്കെ? ഇത്ര ധിക്കാരിയായ പിള്ളേർ മുഹമ്മദിനെ അപമാനിക്കാറായോ? എന്തൊരു കഷ്ടം. അപ്പോൾ ഉത്തർപ്രദേശിൽ പല വിഭാഗങ്ങളുണ്ട് മുസ്ലിങ്ങൾ. ദേവബന്ദി വിഭാഗം, ബറേൽവി വിഭാഗം. ബറേൽവി വിഭാഗത്തിൻ്റെ നേതാവാണ് നമ്മുടെ ഇവിടുത്തെ സമസ്തയിൽ എ പി വിഭാഗം, ഇ കെ വിഭാഗം എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളൂ ഇത്. പക്ഷേ ഈ കേരളത്തിലെ മുസ്ലിങ്ങളെ ഒന്നും കൂഞ്ഞു കാശിന് കൊള്ളുകയില്ല കേട്ടോ. അവർക്കൊന്നും ഈ നബിദിനം ആഘോഷിക്കാൻ അറിഞ്ഞുകൂടാ. അതറിയണമെങ്കിൽ യു പി തന്നെ പോകണം. അവരൊക്കെയാണ് മുസ്ലിങ്ങൾ. ഇവരൊക്കെ എന്ത് മുസ്ലിങ്ങൾ, ചുമ്മാ പേട്ട് മുസ്ലിം മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നു. മുഹമ്മദിനോടൊരു ബഹുമാനമില്ല, സ്നേഹമില്ല. I love you Muhammad എന്നൊക്കെ അടിച്ചു വിടണ്ടേ?
ഇവിടെയുള്ള ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അങ്ങ് പേര് പറയാൻ പാടില്ല, പേരേ പറയാൻ പാടില്ല, നബി എന്നേ പറയാവുള്ളൂ. പ്രവാചകനായ നബി സല്ലല്ലാഹി വലൈഹി വസല്ലം, ഇത്രയും പറഞ്ഞാലേ ഇവിടെ തൃപ്തിയാകുള്ളൂ. അവിടെ അങ്ങനെയല്ല, അവിടെ I love Muhammad, അത് തന്നെ. കേരളത്തിൽ മുഹമ്മദ് എന്നുള്ള പേര് നിരോധിച്ചിരിക്കുക. നമ്മളുടെ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയില്ലേ മുഹമ്മദ് എന്ന് പേരെഴുതിയതിന്? അതിനുശേഷം കേരളത്തിൽ കവിതയിലോ സാഹിത്യത്തിലോ സിനിമയിലോ കഥയിലോ എങ്ങും തന്നെ നല്ലതോ ചീത്തയോ ആയ മുഹമ്മദ് എന്നുള്ള പേരുള്ള കഥാപാത്രത്തെ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല, സാധ്യമല്ല. അതാണ് ന്യൂനപക്ഷങ്ങളുടെ ശക്തി, അതാണ് ഭരണഘടന നൽകുന്ന ശക്തി. ഭരണഘടനയുടെ ശക്തി എന്ന് പറഞ്ഞാൽ ചില്ലറ ശക്തിയൊന്നുമില്ല. കണ്ടിട്ടുണ്ടോ ആ പുസ്തകം? വെറും ഭരണഘടന മേടിച്ചാൽ ഫോഴ്സ് പോരാതെ വരും. എം വി പൈലിയുടെ വ്യാഖ്യാനത്തോടു കൂടിയ ഭരണഘടനയുണ്ട്. നല്ലൊരു ഒരു രണ്ട് രണ്ടര കിലോ വെയിറ്റ് വരും. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഒരെണ്ണം. ഒരത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എടുത്തെറിയാനായിട്ട് ഞാനും ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഭരണഘടന ഉയർത്തിപ്പിടിക്കണം, അല്ലെങ്കിൽ എനിക്ക് തോളൊക്കെ വേദനിക്കും. അപ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുക, പിന്നെ മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കുക, എന്തൊക്കെ ജോലിയാണെന്നറിയാമോ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ. ഏതായാലും അതൊക്കെ ചെയ്താണ് ഞാൻ കഴിഞ്ഞുകൂടുന്നത്. കാരണം ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം വിട്ട് ഒരു കളിയുമില്ല. അപ്പോൾ അങ്ങനെ ഈ ബറേൽവി നേതാവ് ബറേലിയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞ് പിരിയും അപ്പോഴാണല്ലോ ആൾക്കൂട്ടം. കാശ് കൊടുക്കാതെ ആളെ വിളിച്ചു കൂട്ടാനുള്ള ഒരു ഉപായം എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച നമസ്കാരം കഴിയുമ്പോൾ അവരുടെ നേർക്കങ്ങ് പ്രയോഗിക്കുക. കൂടിയ മുസ്ലിങ്ങൾ കാര്യമെന്താണെന്നറിയാമല്ലോ, അത് ചുമ്മാ ചൂടായിക്കോളും. ന്യൂനപക്ഷാവകാശമാണല്ലോ. പിന്നെ മറ്റെന്ത് ഇഷ്യൂ ആയിക്കോട്ടെ, പോസ്റ്ററിൽ ക്രിക്കറ്റ് ബോൾ വീണതോ എന്തുമാകാം. അങ്ങനെ ആളെല്ലാം കൂടി ഒരു ജുലൂസ് അങ്ങ് തുടങ്ങി. ജാഥ, ഭയങ്കര മുദ്രാവാക്യം, ഗുസ്താക്കെ നബി കാ ഏക് എന്താ ശിക്ഷ ഒന്നേ ഉള്ളൂ, സർ തൻസ് ജുദ സർ തൻസ് ജുദ. ആ ഗുസ്താക്കെ നബി കാ ഏക് ഹി സജാ സർ തൻസ് ജുദ സർ തൻസ് ജുദ. നബിയെപ്പറ്റി ഒരു അക്ഷരം മിണ്ടിയാൽ കഴുത്ത് കണ്ടിക്കും, കഴുത്ത് കണ്ടിക്കും. ഇതാണ് മുദ്രാവാക്യം. ഇത്രയും അഹിംസാത്മകമായ മഹാത്മാഗാന്ധിക്ക് പോലും വിളിക്കാൻ പറ്റുന്ന ഒരു മുദ്രാവാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വാസ്തവത്തിൽ മഹാത്മാഗാന്ധി ഈ മുദ്രാവാക്യത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അഹിംസാ സിദ്ധാന്തം തന്നെ രൂപപ്പെടുത്തിയത്. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ ചരിത്രം പഠിക്കണം, അല്ലെങ്കിൽ ബറേൽവി നേതാക്കളോട് പോയിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. അങ്ങനെ ബറേൽവി നേതാവ് തൗക്കീർ രാജ, അദ്ദേഹം ഇത്തിഹാദ് എ മില്ലത്ത് കൗൺസിൽ, ഞാനിത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ച് വായിച്ചാണ് നിങ്ങളോട് പറയുന്നത്, തെറ്റിക്കഴിഞ്ഞാൽ സർ തൻസെ ജുദ ഷു സംഗതി പോകും.
അപ്പോൾ അങ്ങനെ അവരെല്ലാം കൂടെ രംഗത്തിറങ്ങി. പോലീസ് ഇവരുടെ കൂടെ. അവസാനം ഇവർ പോലീസുമായിട്ട് വഴക്കായി. വഴക്കും ബഹളമായി പോലീസുകാർ ഇവരെ വല്ലാതെ തല്ലി. തല്ലിയതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇവർ പോലീസിനെ കല്ലെറിഞ്ഞു. കല്ലെറിയണ്ടേ? കല്ലെറിയുക എന്നുള്ളൊരു മൗലികാവകാശമല്ലേ? അധികമൊന്നുമില്ല, ഒരു ഇരുപത്തിരണ്ട് പോലീസുകാരുടെ തല പൊട്ടി, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. വേറെ ഈ പറഞ്ഞമാതിരി വലിയ അക്രമമൊന്നും ഉണ്ടായിട്ടില്ല. ഇരുപത്തിരണ്ട് പോലീസുകാരുടെ നേർക്കല്ലാതെ വേറെ ആരുടെ നേർക്കാണ് കല്ലെറിയുന്നത്? ന്യൂനപക്ഷങ്ങൾക്ക് കല്ലെറിയാൻ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു ഒരു സൗകര്യമുണ്ടോ? മെക്ക മെദീനയിലൊക്കെ കണ്ടിട്ടില്ലേ, കല്ലെറിയാനായിട്ട് വലിയ കോൺക്രീറ്റിൻ്റെ സ്ട്രക്ചർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെകുത്താനോ സാത്താനോ മറ്റോ കല്ലെറിയാനായിട്ട്. ഇവിടെ മെക്കയിലും മെദീനയിലും അല്ലാത്ത മുസ്ലിങ്ങൾ കല്ലെറിയാൻ എന്ത് ചെയ്യണം? ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സഹസ്രാബ്ദങ്ങളായിട്ടുള്ള ആചാരമാണിത്, പോലീസിനെ കല്ലെറിയുക എന്നുള്ളത്, I love Muhammad എന്നുള്ള പോസ്റ്റർ വയ്ക്കുക എന്നുള്ളത്. സഹസ്ര സഹസ്രാബ്ദങ്ങളുടെ പഴക്കം ഇസ്ലാമിനുണ്ടോ എന്ന് എന്നോട് ചോദിക്കരുത്. അതുണ്ട് എന്ന് നമ്മളെ മീഡിയ വണിലെ വിദഗ്ധന്മാർ പറഞ്ഞിട്ടുണ്ട്. സഹസ്രാബ്ദങ്ങളായിട്ട് നടന്നു വരുന്ന ആചാരമാണ് പോലും I love Muhammad എന്നുള്ള പോസ്റ്റർ. കേരളത്തിൽ ഞാനങ്ങ് കണ്ടിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിൽ മിനിഞ്ഞാന്നായിരിക്കും ഇസ്ലാം മുളച്ചത്. ഉത്തർപ്രദേശിലൊക്കെ പണ്ടേ മുളച്ചു. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പുള്ള ആചാരം ഇതാണ്. ഇത് പരിരക്ഷിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് കല്ലെറിയുക എന്നുള്ള ആചാരം. ഒരു ഇരുപത്തിരണ്ട് പോലീസുകാർ, ഇരുപത്തി മൂന്നാമത്തെ ആളിനെ എറിഞ്ഞില്ല. അവർക്ക് വേണമെങ്കിൽ എറിയാമായിരുന്നു, എറിഞ്ഞില്ല. അതാണ് ഇസ്ലാം സമാധാനത്തിൻ്റെ മതം എന്ന് പറയുന്നത്. ഒരു പ്രൊപ്പോർഷണാലിറ്റി ഉണ്ട് എല്ലാ കാര്യത്തിനും. ആയിരത്തി ഇരുന്നൂറ് പേര്, പന്തിരായിരം പേര് ജാഥയ്ക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രൊപ്പോർഷനേറ്റായിട്ട് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട്, കാൽക്കുലേറ്ററൊക്കെ വിളിച്ചിട്ട് ശാസ്ത്രീയമായിട്ടാണ്. ഈ ശാസ്ത്രം എല്ലാം ഖുർആനിലുള്ളതാണ്. ഈ ശാസ്ത്രം മുഴുവൻ ആ ഗ്രന്ഥത്തിലുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് ഇത്ര പേരുണ്ടെങ്കിൽ ഇത്ര പേരെ കല്ലെറിയുക. അങ്ങനെ ഇരുപത്തിരണ്ട് പോലീസുകാരെ കല്ലെറിഞ്ഞു. പോലീസുകാർ പറയുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് നൂറ്റി അൻപത്തൊൻപത് വാൾ, പിന്നെ പത്ത് നൂറ്റമ്പത് നാടൻ ബോംബുകൾ, അമ്പതോ അറുപതോ പെട്രോൾ ബോംബുകൾ, ഇതെല്ലാം കണ്ടെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. കണ്ടെടുത്തു കണ്ടെടുത്തു ശരിയാണ്. കാരണം ഈ നാട്ടിൽ കുടിൽ വ്യവസായം നടക്കണ്ടേ? നരേന്ദ്രമോദിയല്ലേ പറഞ്ഞത് M S M E sector, എന്താ സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായം. സൂക്ഷ്മമാണ്. ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, അത്ര സൂക്ഷ്മമാണ്. അപ്പോൾ അങ്ങനെ വളരെ സൂക്ഷിച്ച് ചെയ്യുന്ന കുടിൽ വ്യവസായമാണ് ബോംബ്, വാള്. വാളെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കി, ഒരു ഒരു വാളിൽ നിന്ന് എത്ര പേർക്ക് തൊഴിൽ കിട്ടുമെന്ന് നിങ്ങളുടെ വിചാരം?
ഇരുമ്പയിര് അത് ഒറീസയിൽ നിന്നോ ബീഹാറിൽ നിന്നോ കുഴിച്ചെടുക്കണം. അത് പിന്നെ അതിൻ്റെ സ്മെൽറ്റർ പ്ലാന്റിൽ കൊണ്ടുപോകണം. അപ്പോൾ ആ വണ്ടിക്കാരന് ജോലിയായി. അവിടെ കൊണ്ടുപോയിട്ട് ഇത് ഉരുക്കണം. ഉരുക്കിയിട്ട് അതിൽ നിന്ന് ഇരുമ്പ് മാത്രം എടുത്ത് മാലിന്യങ്ങളൊക്കെ കളയണം. അവർക്ക് ജോലിയായി, ആ മെഷീന് ജോലിയായി, അവിടെയുള്ള സെക്യൂരിറ്റിക്ക് ജോലിയായി. ഇത് കഴിഞ്ഞിട്ട് ഈ ഇരുമ്പ് കൊണ്ടുവന്ന് കൊല്ലൻ്റെ ആലയിൽ കൊടുത്ത് അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് വെട്ടിയരിഞ്ഞ് കണ്ടം തുണ്ടമാക്കി മൂർച്ചയാക്കി ഉള്ള വാളാക്കി മാറ്റണം. എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നൊരു ഇൻഡസ്ട്രിയാണ്. അവർ നരേന്ദ്രമോദിയുടെ മുദ്രാ ലോണൊന്നും മേടിക്കാനില്ല. ഇതൊക്കെ ഈ മുല്ലാക്കായുടെ ലോണിലാണ് ഇതൊക്കെ നടക്കുന്നത്. ജി എസ് ടിയുമില്ല. നരേന്ദ്രമോദി ജി എസ് ടി കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചെങ്കിലും ഉണ്ടല്ലോ. ബട്ട് ഈ സാധനങ്ങൾക്ക് ജി എസ് ടി ഇല്ല എന്ന് ഇത്ര വലിയ സേവനം ചെയ്യുന്ന ന്യൂനപക്ഷങ്ങളെ നിങ്ങളിങ്ങനെ ദ്രോഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? അവരുടെ മൗലികാവകാശങ്ങളിലല്ലേ കയറി പിടിച്ചത്? അവർക്ക് കല്ലെറിയാൻ അവകാശമുണ്ട്. ഇത് കൂടാതെ ജെൻസി പയ്യന്മാരാണ്. എത്ര ചെരുപ്പാണ്! ഞാൻ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴല്ലോ ഒരുപാട് ചെരുപ്പുകൾ. ആ കുറഞ്ഞ ഒരു പത്തഞ്ഞൂറ് ജോഡി ചെരുപ്പുണ്ടാകും. ജോഡിയൊന്നുമില്ല, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെറിച്ച് മിക്സായൊക്കെ പോകുമല്ലോ. ചെരുപ്പില്ലാതെയാണ് പറപറായി ഇവരെ വീട്ടിലേക്ക് ഓടിയത്. അതും ആ ചെരുപ്പുകൾ മൊത്തം നിങ്ങൾ നോക്കൂ, രാഷ്ട്രത്തിന് അവർ ദാനം ചെയ്തതല്ലേ, സേവന പ്രവർത്തനമല്ലേ അത്? അത് മനസ്സിലാക്കണ്ടേ? അത്രയും ചെരുപ്പുകൾ നാളെ ബറേലി മാർക്കറ്റിൽ, അവിടെ ഈ ശനിവാർ മാർക്കറ്റ്, ശനിയാഴ്ച മാർക്കറ്റ്, ഞായറാഴ്ച മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ബറേലിക്ക ബാസാർ എന്ന് പറഞ്ഞാൽ വലിയ നമ്മുടെ ഹിന്ദി പാട്ടില്ലേ, ജുംകാ ഗിരാ രേ ബറേലി കി ബാസാർ മേ, ആ സാധനം. പണ്ടൊക്കെ ജുംക്കയാണ് ബറേലി ബാസാറിൽ വീഴുന്നത്, ഇപ്പം ചെരുപ്പ് വീഴാൻ തുടങ്ങി. പക്ഷേ അത് രാഷ്ട്രത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്കൊരു മുതൽക്കൂട്ടാണ് എന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എന്തൊരു കഷ്ടമാണ്. എന്നിട്ട് യോഗി ആദിത്യനാഥ് പ്രസംഗിക്കുന്നു, ഏക് ചൗറാഹ പർ ദംഗാ കരോഗേ തോ ദൂസരാ ചൗറാഹ പർ യമരാജ് മിലേഗാ. ആ ഒരു കവലയിൽ ലഹള നടന്നാൽ അടുത്ത കവലയിൽ യമരാജൻ നിൽക്കൂടാന്ന് പറയുന്നു. ന്യൂനപക്ഷങ്ങളെ പേടിപ്പിക്കുന്നു. എന്തൊരു ഭീഷണിയാണെന്ന് ആലോചിച്ച് നോക്കൂ. അതോടെ ഒരുപാട് ഒതുങ്ങിപ്പോയി. എന്നിട്ടും പല സ്ഥലത്തും ന്യൂനപക്ഷങ്ങൾ അവരുടെ അവകാശ സംരക്ഷണാർത്ഥം തെരുവിലിറങ്ങി പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി. അതായത് ബറേലി, കാൺപൂർ, ലക്നൗ, മുസഫർപൂർ, പ്രയാഗ്രാജ്, ദർഭംഗ, ഈ ജില്ലകളിലെല്ലാം തന്നെ ന്യൂനപക്ഷങ്ങൾ അവരുടെ അവകാശ സംരക്ഷണത്തിനായിട്ട് നൂറുകണക്കിന് പുറത്തിറങ്ങി.
റോഡ് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു. യോഗി ആദിത്യനാഥ് പറയുകയാണ്, റോഡൊന്നും ബ്ലോക്ക് ചെയ്യാൻ നോക്കണ്ട, കർഫ്യൂ ഉണ്ടാകും, അപ്പോൾ വീട്ടിലിരുന്ന് സുഖിക്കാമെന്നും നോക്കണ്ട. No curfew, no road blockade. ഇതില്ലാതെ തന്നെ ഈ അസുഖത്തിന് ഞാൻ ചികിത്സിക്കും. കർഫ്യൂ ആകും, അപ്പോൾ ഉത്തർപ്രദേശ് സ്തംഭിക്കും. നോ, സ്തംഭിക്കാൻ പോകുന്നില്ല, ഉത്തർപ്രദേശ് പ്രവർത്തിക്കും. റോട്ടിലിട്ട് തല്ലും ഞാൻ. ഒരു കവലയിൽ ലഹള നടന്നാൽ അടുത്ത കവലയിൽ യമരാജനെ കാണും നിങ്ങൾ. ഇത് ഒരു ഒരു നിയമവാഴ്ചയുള്ള ഒരു സ്ഥലത്ത് ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ കൊള്ളാമോ? ഭരണഘടനാപരമായ അവകാശങ്ങളാണ് ഇതെല്ലാം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മതസ്വാതന്ത്ര്യം. ഇഷ്ടം പോലെ തനിക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും മറ്റ് മതക്കാരെ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലാനും ഈ അവകാശം കൊടുക്കുന്നതാണ് ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തഞ്ച്. അനുച്ഛേദം എന്ന് വേണമല്ലോ പറയാൻ. ആ ഇച്ഛ എന്നല്ല, കാറ്റ് പോണം വായിന്ന്, എങ്കിലേ അത് വൃത്തിയാവുള്ളൂ. അനുച്ഛേദം ഇരുപത്തഞ്ച്, പിന്നെ ഇരുപത്താറ്, ഇരുപത്തൊമ്പത്, പിന്നെ മുപ്പത്. ഇത് കൂടാതെ സർവാണിയായിട്ട് എല്ലാത്തിലും പ്രയോഗിക്കുന്ന അനുച്ഛേദം പതിനാല്, തുല്യത. അതെന്തിനാന്ന് ചോദിച്ചാൽ അത് ഈ ഉപ്പ് പാകത്തിനെന്ന് പറയുന്ന പോലെ ഇത്തരം ഡിബേറ്റിലൊക്കെ എല്ലായിടത്തും ആർട്ടിക്കിൾ ഫോർട്ടീൻ ഇട്ട് വയ്ക്കും. ഞാൻ പറയാം, ഇൻഷാ അല്ലാ കപിൽ സിബൽ ജീവനോടെ ഉണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ഇവരെ എല്ലാം ജയിലിൽ നിറക്കിയിരിക്കും. തക്കവൂർ രാജ ആ റാസ ആദ്യമായിട്ടാണ് ജയിലിൽ പോകുന്നത്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. കരുതൽ തടങ്കലാണെന്ന് പറഞ്ഞു കേൾക്കുന്നു. യോഗിയാണ്, പറയാൻ പറ്റില്ല. കരുതലോടെ തടങ്കൽ വയ്ക്കാം, ഒരു കരുതലുമില്ലാതെയും തടങ്കലിൽ കൊണ്ടുപോകാം. ഇങ്ങനെയൊക്കെ പറയുന്ന ആളത് ചെയ്യുമല്ലോ. നവരാത്രി ഉത്സവങ്ങൾക്ക് നേരെ ഒരു മണ്ണ് നുള്ളിയിട്ടാൽ ഭദ്രകാളി തുള്ളിക്കളിക്കും ഉത്തർപ്രദേശിൽ എന്നാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. മാ ഭദ്രകാളി നാച്ചേഗി. ഓ my God, എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മതേതരത്വത്തിന് സംഭവിച്ച അപജയം നോക്ക്. ന്യൂനപക്ഷങ്ങൾക്ക് കല്ലെറിയാൻ വയ്യ, ന്യൂനപക്ഷങ്ങൾക്ക് മറ്റു മതങ്ങളുടെ ജാഥ ആക്രമിക്കാൻ വയ്യ, ന്യൂനപക്ഷങ്ങൾക്ക് ബോംബുണ്ടാക്കാൻ വയ്യ, വാളുണ്ടാക്കാൻ വയ്യ, തോക്കുകൊണ്ട് നടക്കാൻ വയ്യ. ഇതിനെ ഫാസിസം, ഇതല്ലേ ഫാസിസം? വേറെ എന്താ ഫാസിസം നിങ്ങളൊന്ന് പറഞ്ഞ്. ഈ ന്യൂനപക്ഷ ധ്വംസകരെ, ഈ യോഗി ആദിത്യനാഥിനെയൊക്കെ തീർത്തുക, വാസ്തവം പറഞ്ഞാലുള്ള ഇവരുടെ ഭരണം തീർത്ത് കളയണം. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ന്യൂനപക്ഷങ്ങൾ കഷ്ടിച്ച് മുപ്പത് ശതമാനം അങ്ങനെ കണ്ടേ ഉള്ളൂ.
ഈ മുപ്പത് ശതമാനം എന്നും നിൽക്കാൻ പോകുന്നില്ലല്ലോ. പത്തോ നാൽപ്പതോ അമ്പതോ കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭൂരിപക്ഷമാകുമല്ലോ, കാണിച്ചു തരാം നിന്നെ, നിന്നെ കാണിച്ചു തരാം, നിനക്ക് വെച്ചിട്ടുണ്ടോ, നിനക്ക് വെച്ചിട്ടുണ്ടോ ഹിന്ദുക്കളെ വെച്ചിട്ടുണ്ട് നിനക്കൊക്കെ. അവൻ്റെയൊക്കെ ഒരു ദുർഗാപൂജ തേങ്ങാക്കൊല. ഇപ്പോൾ ഞങ്ങൾ എണ്ണത്തിൽ കുറവാണ്, നിങ്ങൾ ഷൈൻ ചെയ്യുന്നു. പക്ഷേ ഈ നാട്ടിൽ ഭരണഘടനയുണ്ട്. ഭരണഘടന അംബേദ്കർ എഴുതിയ ഭരണഘടന, അതിൻ്റെ കോപ്പി രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതാണ് പുള്ളി എടുത്ത് കാണിക്കുന്ന ആ ചുവന്ന പുസ്തകമില്ലേ, അത് അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയാണ്. മറ്റേ നമ്മുടെ കയ്യിലൊക്കെ ഉള്ളത് സർവാണിയാണ്, എല്ലാവരുമൊക്കെ ചേർന്ന് പാസ്സാക്കിയ ഭരണഘടനയാണ്. മറ്റേത് ഒറിജിനലി അംബേദ്കർ മാത്രം എഴുതി തയ്യാറാക്കി ഭരണഘടന. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നിങ്ങൾക്കറിയാമോ, അംബേദ്കർ ഭരണഘടന പാസ്സാക്കാൻ നോക്കി, സർദാർ പട്ടേൽ സമ്മതിക്കില്ല, ആ നമ്മളെ ഇങ്ങേര് മൗലാന ആസാദ് സമ്മതിക്കുന്നില്ല, ആചാര്യ കൃപലാനി സമ്മതിക്കുന്നില്ല, സി രാജഗോപാലാചാര്യ സമ്മതിക്കുന്നില്ല, അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാർ സമ്മതിക്കുന്നില്ല. ഇവരാരും സമ്മതിക്കാതെ തർക്കവും വഴക്കും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ അംബേദ്കർ ചാടി മേശപ്പുറത്ത് കയറിയിട്ട് ഭരണഘടന പാസ്സായതായിട്ട് പ്രഖ്യാപിച്ചു. എന്നിട്ട് ജനലിൽ കൂടെ ഒറ്റ ചാട്ടം താഴത്തേക്ക്. അംബേദ്കർ എന്നിട്ട് ഓടി ഓടി നേരെ number twelve Akbar road, Rahul ഗാന്ധിയുടെ വീട്ടിൽ. രാഹുൽ ഗാന്ധി എണീറ്റിട്ടില്ല രാവിലെ. എടാ ചെറുക്കാ വേഗം എണീക്കണം, വാതിൽ തുറക്കണം, എന്താ ചേട്ടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ചുമന്ന പുസ്തകം കൊടുത്തു. മോനെ, ഇതാണ് നമ്മുടെ ഭരണഘടന, ഇത് നീ ഉയർത്തിപ്പിടിച്ചോളണം, ഇത് സംരക്ഷിച്ചോളണം എന്ന് പറയുകയും എൻ ടി രാമറാവുവിൻ്റെ സിനിമയിലെ പോലെ ഡിം അംബേദ്കർ അപ്രത്യക്ഷനായി. ഇതാണ് ചരിത്രം. നിങ്ങളെ ഈ ചരിത്രമൊന്നും പഠിപ്പിക്കുന്നില്ല. അതിന് പകരം കോൺസ്റ്റിറ്റ്യൂവൻസ് അസംബ്ലി ഉണ്ടായിരുന്നെന്നും അവിടെ ബാബു രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായിരുന്നെന്നും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു അംബേദ്കർ എന്നും ഒക്കെ പറഞ്ഞിട്ടില്ലാത്ത കള്ളത്തരം മുഴുവൻ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്. ഇതൊന്നുമല്ല, ഒറ്റ കോപ്പി ആ ചുമന്ന പുസ്തകം അത് രാഹുൽ ഗാന്ധിയുടെ ഇരിപ്പുണ്ട്. ആ പുസ്തകത്തിലാണ് ഈ ന്യൂനപക്ഷങ്ങളുടെ ഈ വക കാര്യങ്ങളെ മുഴുവൻ സംരക്ഷിച്ച് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അത് തുറന്നു കാണിക്കാറില്ലല്ലോ, തുറന്നു കാണിക്കില്ല. രാഹുൽ ഗാന്ധിയുടെ ഭരണം വരുമ്പോൾ അത് തുറക്കും, ന്യൂനപക്ഷങ്ങൾക്ക് എല്ലാ സംരക്ഷണവും കിട്ടും. അതുവരെ ഈ ഫാസിസ്റ്റ് യോഗി ആദിത്യനാഥിൻ്റെ കീഴിൽ കഴിയേണ്ട ഗതികേടാണ് ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾക്ക്. ഗുജറാത്തിൽ അതിലും കഷ്ടം. ഗുജറാത്തിൽ ഗർബ ഡാൻസ്, ഗർബ ഡാൻസ് എന്നുള്ള പേരിൻ്റെ ഒരു അശ്ലീലത. ഓ, സത്യം പറഞ്ഞാൽ ഈ ഹിന്ദുക്കളെ കൊണ്ട് തോറ്റു. ഇവന്മാർക്ക് നല്ലൊരു വാക്ക് പോലുമില്ല. ഗർബ ഡാൻസാണ് പോലും. പെണ്ണുങ്ങളെല്ലാം കൂടെ പാതിരാത്രിക്ക് രണ്ട് വടിയും വെച്ചിട്ട് കൂ നമ്മുടെ കോലുകളിയില്ലേ അതുപോലെ കളിക്കുകയാണ് പെൺപിള്ളേർ.
ഈ പെമ്പിള്ളേർ ആമ്പിള്ളേർ വെറുതെ ഇരിക്കുമോ? വെറുതെ ഇരിക്കാൻ പറ്റിയ പ്രായം അതല്ലേ. മാത്രമല്ല ഇതൊക്കെ അല്ലാഹു അനുവദിച്ച കാര്യങ്ങളാണ്. ഇല്ല, ആണും പെണ്ണും തമ്മിലുള്ള ബന്ധം ആരെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ? ആറ് വയസ്സോ ഏഴ് വയസ്സോ ഒക്കെ ആകുമ്പോൾ തുടങ്ങുന്നതല്ലേ ഇത്. തുടങ്ങിയിട്ടുള്ളതാണല്ലോ, ആ ചരിത്രമുണ്ട്, ആ പാരമ്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു വന്നു കഴിഞ്ഞപ്പോൾ ഇവർ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ന്യൂനപക്ഷത്തിലെ ചെറുപ്പക്കാരെ കയറ്റില്ല. അതെന്ത് പരിപാടിയാണ്? ന്യൂനപക്ഷമില്ലാതെ ഭൂരിപക്ഷത്തിന് ഒരു കലാപരിപാടി നടത്താൻ പറ്റുമോ? പറ്റില്ല. ഭരണഘടന സമ്മതിക്കുന്നില്ല എന്നതിന്. നിങ്ങൾ ഈ ഭരണഘടന എടുത്ത് ഡെയിലി ഒരു നാല് തവണ ഉയർത്തിപ്പിടിക്കണം. അത് നിങ്ങളുടെയൊക്കെ കുഴപ്പം ഇതാണ്. ഭരണഘടന വായിച്ചാലൊന്നും പോരും, ഉയർത്തിപ്പിടിക്കണം. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം, കക്ഷം നോവുന്നവരെ ഉയർത്തിപ്പിടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ന്യൂനപക്ഷങ്ങളെ ഗർഭ ഡാൻസിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിലെ ആണുങ്ങളെ, പെണ്ണുങ്ങളെ പറ്റില്ല കേട്ടോ. പെണ്ണുങ്ങൾ ന്യൂനപക്ഷത്തിലെ പെണ്ണുങ്ങളെ വീട്ടിൽ അടച്ചിരിക്കും, പെട്ടിക്കകത്ത്, ഇരുമ്പ് പെട്ടിക്കകത്താണ്. ഇരുമ്പ് കൊണ്ടുള്ള പർദ്ദയൊക്കെയാണിപ്പോൾ, സാധാരണ പർദ്ദയൊന്നുമല്ല. അപ്പോൾ അവർ പുറത്തിറങ്ങില്ല, ഇവർ പുറത്തിറങ്ങും. ഇവർക്ക് പുറത്തിറങ്ങാൻ അവകാശമുണ്ട്, ഭരണഘടനാപരമായ അവകാശം, മൗലികാവകാശം. ഈ മൗലികാവകാശം വെച്ച് വഴക്കുണ്ടായി കഴിഞ്ഞപ്പോൾ ഇവർ കല്ലെറിഞ്ഞു. കല്ലെറിയണമല്ലോ. കല്ലെറിയുക എന്നുള്ളത് മിനിമം ബേസിക് മൗലികാവകാശമാണ്. അതിൽ തർക്കിക്കരുത് കേട്ടോ, അത് മഹാമോശമാണ്, അങ്ങോട്ട് കളിക്കരുത്. കല്ലെറിഞ്ഞു. കല്ലെറിഞ്ഞു കഴിഞ്ഞപ്പോൾ പത്തോ പന്ത്രണ്ടോ പെൺപിള്ളേർക്ക് നെറ്റിക്കോ തലയ്ക്കോ ഒക്കെ കൊണ്ടു അവർക്ക് ശകലം ചോരയൊക്കെ വരുമല്ലോ, സ്വാഭാവികമായ ഒരു തമാശയാണെന്ന് വിചാരിച്ചാൽ മതി അല്ലേ? എന്നിട്ട് ഇവന്മാർ ഓടിക്കണം. ഓടുക, ചെറുപ്പക്കാരല്ലേ, ഓടി വീട്ടിൽ കയറി കതകടച്ചു. പോലീസുകാർ വന്ന് കതക് ചവിട്ടി പൊളിക്കുന്നു. രാത്രി പതിനൊന്ന് മണിക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കി. പുറത്തുനിന്ന് ആദ്യം മുട്ടി വിളിക്കുന്നു, ഇവനിറങ്ങിയില്ല. കതക് ചവിട്ടിപ്പൊളിച്ച് ഹെൽമെറ്റ് വെച്ച നാല് പോലീസുകാർ വന്ന് ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ട് പോകുന്നു. ഒരാളെ പിടിക്കാൻ ഒരു പോലീസ് പോരെ? പോരാ, നാല് പേര് കൂടിയിട്ടാണ് ഒരാളെ പിടിക്കുന്നത്. ഇങ്ങനെ പത്തൊമ്പത് പേരെ പിടിച്ചിട്ട് നേരം വെളുക്കെ റോഡിൽ കൂടെ നടത്തിക്കൊണ്ട് സ്റ്റേഷനിലേക്ക് പോകുന്നു. നടത്തിക്കൊണ്ട് സ്റ്റേഷനിലേക്കോ കോടതിയിലേക്കോ, അതാ വീഡിയോയിൽ വ്യക്തമല്ല. പക്ഷേ അമ്പരന്ന് നിൽക്കുന്ന ആളുകളുടെ നടുക്കൂടെ ഈ പത്തൊമ്പത് പേര് ഒത്ത ചെറുപ്പക്കാരെ, തടിമാടന്മാർ, ന്യൂനപക്ഷം, അവരെ വേട്ടമൃഗങ്ങളെപ്പോലെ നടത്തിക്കൊണ്ടു പോകുന്ന കൊടും ക്രൂരതയാണ് ഗുജറാത്ത് പോലീസ് കാണിച്ചത്. ചോദിക്കും, ഞങ്ങളിതിന് പകരം ചോദിക്കും, എടാ കപിൽ സിബൽ ഉണ്ടടാ, സുപ്രീം കോടതി ഈ നാട്ടിലുണ്ട്, ഞൊട്ടാനിരിക്കുകയല്ല സുപ്രീം കോടതി, കാണിച്ചു തരാം, കാണിച്ചു തരാം. അതും ഗുജറാത്തിലെ കേസെന്നൊക്കെ പറഞ്ഞാൽ സുപ്രീം കോടതി പ്രത്യേക ഹരം കയറും. നോയിക്കോ, സുപ്രീം കോടതി നിന്ന് വരാൻ പോകുന്ന കൂരമ്പുകൾ എത്രയായിരിക്കും നോയിക്കോ. കപിൽ സിബലാണേ സത്യം, പ്രശാന്ത് ഭൂഷണാണേ സത്യം, വൃന്ദ ഗ്രോവറാണേ സത്യം. പോരെ, അത്രയൊക്കെ മതി. മൂന്ന് വക്കീലന്മാർ ധാരാളമാണ്. രാവിലെ നെഞ്ചത്തടി ഒരു നിലവിളി കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവരെയൊക്കെ തുറന്നു വിടാൻ പറയും സുപ്രീം കോടതി. നമ്മളെയൊക്കെയാണെങ്കിൽ സുപ്രീം കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കീഴ്ക്കോടതിയിൽ ആദ്യം ജാമ്യാപേക്ഷ കൊടുക്കുക, പിന്നെ സെഷൻസ് കോടതിയിൽ വരിക, പിന്നെ ഹൈക്കോടതിയിൽ വരിക, എന്നിട്ടേ സുപ്രീം കോടതിയിൽ വരാവുള്ളൂ. ഇതൊക്കെയാണ് നമുക്കെല്ലാമുള്ള നിർദ്ദേശം. ന്യൂനപക്ഷങ്ങൾക്ക് അങ്ങനെയല്ല. ന്യൂനപക്ഷങ്ങൾക്ക് ഡയറക്റ്റ് സുപ്രീം കോടതിയിൽ വരാം. ആ ന്യൂനപക്ഷ സംവരണം അങ്ങനെയാണ് ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ദൈവത്തെ ഓർത്ത് വായിക്ക്, അതൊന്ന് ഉയർത്തിപ്പിടിക്ക്. ഹൂ, ഞാൻ പറഞ്ഞു പറഞ്ഞു തോറ്റു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തൊണ്ട ഇടറുന്നു ന്യൂനപക്ഷങ്ങളുടെ കഷ്ടപ്പാടോർത്തിട്ട്. ഡെൻറ്റിങ് ആൻഡ് പെയിൻറ്റിങ്. ഒരു കവലയിൽ ബഹളം വെച്ചാൽ അടുത്ത കവലയിൽ യമരാജനെ കാണിക്കുക. യമരാജനെ എന്ത് ചെയ്യും? ഭദ്രകാളി തുള്ളും എന്ന് ഭീഷണിപ്പെടുത്തുക. ഉത്തർപ്രദേശിൽ ഭദ്രകാളി ഇറങ്ങും പോലും. ഹിന്ദു ഉത്സവങ്ങളെ ആക്രമിച്ചാൽ എന്താ ഹിന്ദു ഉത്സവങ്ങളെ ആക്രമിച്ചാൽ ഭദ്രകാളി ഇറങ്ങുന്നത്? ആരാ ഈ ഭദ്രകാളി? പോയി പണി നോക്കാൻ പറ. കാരണം ഇത് ഞങ്ങളുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ആക്രമിക്കണം. പുസ്തകത്തിൽ പറഞ്ഞ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഒന്നുകിൽ ഭരണഘടനയിൽ പറഞ്ഞ് ചെയ്യാൻ സമ്മതിക്കണം. ഭരണഘടനയിൽ ന്യൂനപക്ഷങ്ങൾക്ക് പരിരക്ഷയുണ്ട്, പ്രത്യേക പദവിയുണ്ട്, കിരീടമൊക്കെ ഉണ്ട്. കേട്ടില്ലേ? ആ മൈനോറിറ്റി സ്റ്റാറ്റസ്, ന്യൂനപക്ഷ പദവി എന്നാണ് മലയാളത്തിൽ അത് തർജ്ജമ. വലിയ കിരീടമൊക്കെ വയ്ക്കും ന്യൂനപക്ഷങ്ങൾക്ക്. അങ്ങനത്തെ പദവിയൊക്കെയാണ് ന്യൂനപക്ഷ കോളേജിനൊക്കെ. ആ പദവിയുള്ള ആൾക്കാരുടെ അടുത്ത് ഭദ്രകാളി തുള്ളും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യും? എന്താ ഇതിനൊരു അന്ത്യം? ഇപ്പം ജനസംഖ്യ കുറഞ്ഞതുകൊണ്ട് ഇപ്പം ജനസംഖ്യ കുറഞ്ഞതുകൊണ്ട് ജനസംഖ്യ കൂട്ടി ഞാൻ കാണിച്ചു തരാം ഒരു തവണ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഭരണഘടനയുടെ പവർ എത്രയുണ്ടെന്ന്, ഭരണഘടനയ്ക്ക് മുകളിൽ വേറെ പുസ്തകമുണ്ടെന്നും അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. I love Muhammad. Thank you.